നമസ്തേ കുട്ടികളെ, ഇന്ന് ചെറുനാരങ്ങ കൊണ്ടുള്ള ചോറാണ് കേട്ടോ. നിങ്ങൾക്ക് സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചോറാണ്. അതിനുവേണ്ടി ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ഉഴുന്നും പരിപ്പിടുക. അതിന് ശേഷം കുറച്ച് രണ്ട് രണ്ട് പച്ചമുളക് പട്ടന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് അടിപൊളി സ്വാദുള്ള ഒരു ചോറാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ നല്ലതാണ്, ഓഫീസിലേക്ക് കൊണ്ടുപോകും. അതുമാതിരി കരുവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ആ മഞ്ഞ നിറം വരാൻ വേണ്ടി. പിന്നെ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വേണ്ട ചോറിലേക്ക് വേണ്ട ഉപ്പ്, ഉപ്പ് ഇടാതെയാണ് ചോറ് വാർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കുക, ചോറിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വാർത്ത് വെച്ച പൊന്നി അരിയാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ പച്ചരി. വാർത്ത് വെച്ച ചോറ് ആ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി സ്വാദുള്ള ചോറായി, ലെമൺ റൈസായി. ഇത് നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും ഓഫീസിലേക്ക് കൊടുത്തയക്കാനും നല്ലതാണ്. നല്ല സ്വാദുള്ള ചോറാണ്.